കമ്പംമെട്ടിൽ കത്തിക്കരിഞ്ഞ നിലയിൽ പുരുഷന്റെ മൃതദേഹം കണ്ടെത്തി. കമ്പമെട്ട് മന്തിപ്പാറയ്ക്ക് സമീപം തമിഴ്നാട് വനമേഖലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. മുഖം കത്തിക്കരിഞ്ഞ നിലയിൽ ആയതിനാൽ ആളെ തിരിച്ചറിയുവാൻ കഴിഞ്ഞിട്ടില്ല. പ്രധാന പാതയുടെ സമീപമാണ് രാവിലെയോടെ മൃതദേഹം കണ്ടെത്തിയത്.
വെള്ളിയാഴ്ച രാവിലെ 11 മണിയോടുകൂടിയാണ് കമ്പംമെട്ട് മന്തിപ്പാറയ്ക്ക് സമീപത്ത് തമിഴ്നാട് വനമേഖലയിൽ കത്തിക്കരിഞ്ഞ നിലയിൽ പുരുഷന്റെ മൃതദേഹം കണ്ടെത്തിയത്. പുല്ല് വെട്ടുവാനായി പോയ വീട്ടമ്മയാണ് ആദ്യം മൃതദേഹം കണ്ടത്. തുടർന്ന് നാട്ടുകാർ കമ്പംമെട്ട് പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു.
പക്ഷെ നമുക്കിതുവരെ ആളിനെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. ധരിച്ചിരിക്കുന്ന വസ്ത്രത്തിൻ്റെ ഒരു ഏതാനും അംശവും ചെരുപ്പിൻ്റെ ഒരു കുറേ ഭാഗങ്ങളും മാത്രമേ ഉള്ളൂ പൂർണ്ണമായിട്ട് കത്തി നശിക്കാത്തത്. ബാക്കി പൂർണ്ണമായിട്ടും കത്തി നശിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് തിരിച്ചറിയാൻ കഴിയില്ല. പക്ഷേ 2 ദിവസത്തിലധികം പഴക്കം നമുക്ക് കാഴ്ചയിൽ തോന്നിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ പോലീസിൻ്റെ വിശദമായ പരിശോധനയിൽ എത്ര ദിവസത്തെ പഴക്കമുണ്ട്, പ്രായം എത്രയുള്ള ആളാണ് എന്നൊക്കെ വിശദമായ പരിശോധനയിൽ അറിയാൻ കഴിയും. ഇതുവരെ സംബന്ധിച്ച് ഒരു സൂചനകളും ഇതുവരെ ലഭിച്ചിട്ടില്ല.
കമ്പംമെട്ട്, വണ്ടൻമേട് പോലീസ് സ്റ്റേഷനുകളുടെ അതിർത്തിയിൽ ആയതിനാൽ ഇരു സ്റ്റേഷനുകളിലെയും പോലീസ് സംഘം സ്ഥലത്തെത്തി. തമിഴ്നാട് വനംവകുപ്പ്, തമിഴ്നാട് പോലീസ് എന്നിവർക്ക് വിവരം കൈമാറിയിട്ടുണ്ട്. ഗൂഡല്ലൂർ പോലീസ് സ്റ്റേഷനിൽ നിന്നുമാണ് തമിഴ്നാട് പോലീസ് സംഘം എത്തിയത്. മൃതദേഹത്തിന് 2 ദിവസത്തിലധികം പഴക്കമുണ്ടെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ മരിച്ചത് ആരാണെന്ന് തിരിച്ചറിയാൻ സാധിക്കൂ എന്ന് തമിഴ്നാട് പോലീസ് വ്യക്തമാക്കി. അതേസമയം കമ്പംമെട്ടിലും പരിസര പ്രദേശങ്ങളിലും കഴിഞ്ഞ ദിവസം കാണാതായ ആളുകളെ ചുറ്റിപ്പറ്റിയുള്ള അന്വേഷണവും പോലീസ് ആരംഭിച്ചു കഴിഞ്ഞു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.